ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ പോണത് pattaya ബീച്ചിലേക്കാണ്. അവിടുന്ന് ബോട്ട് യാത്രയിലാണ് നമ്മൾ പാരാഗ്ലൈഡിങ്ങിന് പോണത്. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. രാവിലെ ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഈ ബീച്ചിൽ നല്ല കച്ചവടക്കാരുടെ തിരക്കാണ്. നമ്മൾ ഇറങ്ങി വന്നപ്പോഴേക്കും തൊപ്പിയും ചെരുപ്പും ഇവിടെയുള്ള ഒരു കടല പോലെ, അത് കാണാൻ ബദാം പോലെ ഉണ്ട്, അതൊക്കെ ആയിട്ട് കുറേ പേര് നമ്മളടുത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ബീച്ചിൽ നിന്നും ബോട്ടിലാണ് യാത്ര ചെയ്യാൻ പോണത്. ബോട്ടിൽ യാത്ര ചെയ്തിട്ട് പാരാഗ്ലൈഡിങ്ങിൻ്റെ ഒരു ഏരിയ ഉണ്ട്, അവിടേക്കാണ് പോണത്. ഈ ബോട്ട് നല്ല സ്പീഡിലാണ് പോണത്. എനിക്ക് ഈ ബോട്ട് റേസിങ് പേടിയാവുമായിരുന്നു, അത്രയും സ്പീഡിൽ ഇത് പോണുണ്ട്. ഇപ്പം നമ്മൾ Paragliding ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതൊരു കടലിൽ തന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു അവിടെ തന്നെ നിൽക്കുന്ന ഒരു ബോട്ട് പോലുള്ള വലിയൊരു സ്ഥലത്താണ് ഈ Paragliding ചെയ്യുന്നത്. ഇതിന് വലിയ ക്യൂ ഉണ്ട്. ഇത് ഇവിടെയും ഫോട്ടോ എടുക്കലും മറ്റുമുണ്ട്. മാജിയും അനസും നിമ്മും ഒക്കെ Paragliding ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ തന്നെ. നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നത് ഇത് നല്ലൊരു അനുഭവമാണ്, എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം എന്നാണ്. പക്ഷെ എനിക്കിങ്ങനെ ഉയരത്തിൽ പോണതൊക്കെ ഭയങ്കര പേടിയാണ്. മാജിയും നിമ്മും അനസുമാണ് ഇപ്പം ക്യൂവിൽ നിൽക്കുന്നത്. അവർ മൂന്നാൾക്കും നല്ല ധൈര്യമുണ്ട് ഇതിലൊക്കെ പോവാൻ. കുറച്ച് ദൂരം അങ്ങനെ പറന്ന് പോകുന്നുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. ഇത് കണ്ട് ആസ്വദിക്കുകയാണ്. എനിക്ക് പോകാനുള്ള ധൈര്യം തീരെയില്ല. അപ്പം അനസാണ് പോണത്. കുറേ ദൂരത്തേക്ക് ഇങ്ങനെ പറന്ന് പോണുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോഴും അവരെല്ലാവരും കൂടി അത് പിടിച്ച് വലിച്ച് താഴേക്ക് ആക്കുന്നുണ്ട്. ഇറങ്ങുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട് കാണുമ്പോൾ. പക്ഷെ നല്ല എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരാണ് അവിടെ ഗൈഡ് ചെയ്യാൻ നിൽക്കുന്നത്. അതുകൊണ്ടൊന്നും പേടിക്കാനൊന്നുമില്ല. ഏതായാലും അവരുടെ മൂന്ന് പേരുടെയും Paragliding കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ക്യൂവിൽ നിന്ന് നമ്മുടെ ഗ്രൂപ്പിലുള്ള കുറേ പേര് ഈ പാരാഗ്ലൈഡിങ്ങിൽ പോയിട്ടുണ്ട്. ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ നമുക്ക് ലൈഫിൽ വല്ലപ്പോഴേ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളത് നന്നായി യൂസ് ചെയ്യണമെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ തിരിച്ച് വേറൊരു ഭാഗത്തേക്കാണ് പോണത്. ബോട്ട് നല്ല സ്പീഡിലാണ് പോണത്. എനിക്ക് വയറിൻ്റെ ഉള്ളിലെല്ലാം കൂടി ഒരു അസ്വസ്ഥത പോലെ, ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ ഒരു ഫീലായിരുന്നു ഈ കടലിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഈ ബോട്ട് യാത്രയിൽ. അപ്പം നല്ല സ്പീഡിൽ ഏതായാലും ബീച്ചിൻ്റെ മറ്റൊരു ഭാഗത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ബീച്ചിലുള്ള വേറെ ബോട്ടിലൂടെ പോകാം, ബനാന ബോട്ട് എന്നൊക്കെ പറഞ്ഞ് പോകാനൊക്കെ പറ്റും. പക്ഷെ നമ്മളതൊന്നും പോയില്ല. നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെയുള്ളൊരു മീനിൻ്റെ ഒരു സ്റ്റാളാണ്. ഒരുപാട് സ്റ്റാളുകളുണ്ട്. നല്ല ഫ്രൂട്ട്സും മീനും ഒക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ ഗ്രിൽഡ് ഫിഷും ചിക്കനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ അവിടെ വന്ന് നിന്നതാണ്. പിന്നെ നമ്മൾ ഈ ഫിഷ് തന്നെ വാങ്ങി കഴിക്കാമെന്ന് കരുതി രണ്ട് ഫിഷ് നമ്മൾ ഗ്രിൽഡായിട്ടുള്ള ഫിഷ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഈ ടൂറിസ്റ്റുകൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ നല്ല പൊടി പൊടിക്കുന്ന കച്ചവടമാണ് നടക്കുന്നത്. ഇപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ആ Grilled fish ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഫിഷിൻ്റെ പേര് എനിക്ക് മറന്നു പോയിട്ടുണ്ട്. ഇത് ഇങ്ങനെ തൊലി അവർ പൊളിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ ആ തൊലി നീക്കിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ഫ്ലഷ് എടുത്ത് കഴിക്കണത്. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഫ്രഷ് മീനാണ്, ജീവനോടുള്ള മീനിനെയാണ് നമ്മൾ അവിടെ അവർ ചുട്ട് തരുന്നത്. ഇപ്പം നമ്മൾ ഈ ബീച്ചിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഈ കടലിൻ്റെ അടിയിലേക്ക് പോണ ഒരു ട്രിപ്പും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിലൊന്നും പോയിട്ടില്ല. നമ്മളെ ഗ്രൂപ്പിലുള്ളവരൊക്കെ ആരൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ തിരിച്ചു പോരുകയാണ്. ഈ പോരുന്ന വഴിയിലുള്ള കാഴ്ചകളാണിതൊക്കെ. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത ഗാർഡനുകളൊക്കെ പോരുന്ന വഴിയിൽ കാണാനുണ്ട്. അടുത്തതായി നമ്മൾ പോണത് ബുദ്ധൻ്റെ ടെമ്പിളിലേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബുദ്ധൻ്റെ ടെമ്പിൾ കാണുന്നത് തന്നെ. നമ്മളെ നാട്ടിൽ ഈ ബുദ്ധമതം ഒന്നും അധികം ഇല്ലല്ലോ. ഇവിടെ ഈ thailand ഇൽ ബുദ്ധമതമാണ് കൂടുതലുള്ളത്. ഒരു 90% ആൾക്കാരും ബുദ്ധമതക്കാരാണ്. പിന്നെ വളരെ കുറച്ച് മുസ്ലിംസും ക്രിസ്ത്യാനികളും ഉണ്ടെന്നാണ് നമ്മുടെ ഗൈഡ് ആക്കോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കുറേ മതമില്ലാത്ത ആൾക്കാരും ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല ഫ്രീ ആയിട്ടുള്ളൊരു കൺട്രിയാണ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഒരു ഭയങ്കര സ്വാതന്ത്ര്യമുള്ളൊരു കൺട്രിയാണ്. ഈ ബുദ്ധൻ്റെ പ്രതിമകളൊക്കെ പലതരത്തിലുള്ള പ്രതിമകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നല്ല വിശ്വാസികളായ ആൾക്കാർ പല കർമ്മങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അവർ നിന്ന് പ്രാർത്ഥിക്കുക, മെഴുകുതിരി കത്തിക്കുക, പിന്നെ ബുദ്ധപ്രതിമയിൽ വെള്ളം ഒഴിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെയോ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. എനിക്കിതൊന്നും കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ ഫ്ലോട്ട് ചെയ്യുന്നൊരു ദിയൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്. പലതരത്തിലുള്ള പ്രതിമകളും ഉണ്ട്. ചെറുപ്പത്തിൽ പണ്ട് അമർചിത്രകഥ വായിക്കുമ്പം ഇതുപോലുള്ള ഓരോ ഓരോ കഥകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒന്നും പേര് പറയാൻ എനിക്കറിയില്ല. ഇവിടെ ഒരുപാട് ആൾക്കാരുടെ ഇതൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല ഹൈറ്റിലായതുകൊണ്ട് കുറേ സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നല്ല വ്യൂ പോയിൻ്റാണ് ഫോട്ടോ എടുക്കാൻ പറ്റിയ. നല്ല കാറ്റും വൈകുന്നേരം ആയതുകൊണ്ട് നല്ലൊരു കാലാവസ്ഥയും കൂടിയാണ്. നമ്മളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതൊരു കോയിൻ വെച്ചിട്ടുള്ള എന്തോ ഒരു കളിയാണ് ഇത്. നമ്മുടെ കൂട്ടത്തിൽ വന്നവരൊക്കെ അതിലൊക്കെ എന്തൊക്കെയോ ചെയ്ത് നോക്കുന്നുണ്ട്. അതിനെപ്പറ്റി എനിക്കധികം മനസ്സിലായിട്ടില്ല. ചിലരൊക്കെ ഫ്ലോട്ടിംഗ് ദിയാസ് ഇവിടെ ഇങ്ങനെ ഒഴുക്കി വിടുന്നുണ്ട്. ഇതൊക്കെ ഒരു അവരുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നത്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ദിയ കത്തിക്കുന്നു, മെഴുകുതിരി കത്തിച്ചു വെക്കും. അവിടെ ഇതാണ് ഈ പ്രതിമ കഴുകാനുള്ള വെള്ളമാണെന്ന് തോന്നുന്നുണ്ട്. അതിൽ നിന്ന് വെള്ളമെടുത്ത് അവർ കഴുകുന്നൊക്കെ ഉണ്ട്. ഈ ബുദ്ധ ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ്. പോണ വഴിക്ക് ഒക്കെ ഇവിടെ കൂടുതൽ കാണുന്നത് ഈ സ്പാ, മെസ്സേജിങ് സ്പാ ആണ്.
ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ബിസിനസ്സാണ് ഈ മസാജിങ്. സ്ത്രീകളാണ് കൂടുതലായിട്ട് ഈ മസാജിങ്ങിനുള്ള. എല്ലായിടത്തും ഇങ്ങനെ മസാജിങ് ചെയ്യുന്ന സ്ത്രീകളെ കാണാം. അവർ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ അവർ നമ്മളിങ്ങനെ വിളിക്കുക ചെയ്യുക. ഇതൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം പോലെ ചെയ്യുന്നതാണ്. പിന്നെ പല നാട്ടുകളിലുള്ള ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുത്തെ മസാജിങ് നല്ല പേര് കേട്ടതാണ്. 7 in 1 എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റാണ് ഇവിടെ കൂടുതലും കാണുന്നത്. അതിൽ നമുക്ക് എല്ലാവർക്കും വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടും. നിങ്ങൾ കാണുന്നില്ല, ഇവിടെ അധികം മസാജിങ് സെൻ്ററാണ്. ഇത് രാത്രിയിലുള്ള ഈ ബീച്ചിൻ്റെ ഒരു കാഴ്ചയാണ്. ഇപ്പോൾ നമ്മളൊരു മാളിലേക്കാണ് പോകുന്നത്. നമുക്ക് ഫുഡ് കഴിക്കാനും പിന്നെ വല്ല പർച്ചേസിങ്ങിനും വേണ്ടിയിട്ടാണ് ഈ ഒരു മാളിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ മാളിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് പർച്ചേസിങ്ങിനൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പക്ഷേ വേഗം ഭക്ഷണം കഴിക്കാനാണ് പോയിട്ടുള്ളത്. നമ്മൾ ഹലാൽ ഫുഡ് നോക്കിയിട്ട് ഒരു ടർക്കിഷ് ഹോട്ടലിലാണ് ചെന്നിട്ടുള്ളത്. അവിടെ നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല ഷവർമയും പിന്നെ റൈസും ഒക്കെ ഉണ്ട്. thailand ഇൻ്റെ സ്പെഷ്യൽ സീ ഫുഡ് ഫ്രൈഡ് റൈസൊക്കെ നമ്മളവിടുന്ന് ട്രൈ ചെയ്ത് നോക്കി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെയൊക്കെ പേരുകളൊന്നും എനിക്ക് ഓർമ്മയില്ല. രണ്ട് ഫ്ലേവറിലുള്ള ഫ്രൈഡ് റൈസുകൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രിൽഡ് ചിക്കനും റൈസും എല്ലാം വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ഹോട്ടലാണത്. നമുക്ക് വിശ്വസിച്ച് ഫുഡ് കഴിക്കാനും പറ്റും. നമ്മുടെ ഗൈഡ് ആക്കോ പറഞ്ഞതനുസരിച്ച് നമ്മൾ അവിടെ തന്നെയുള്ള ഒരു സ്റ്റിക്കി മാംഗോ റൈസ്, അതിന് നല്ല ടേസ്റ്റാണ്, കുറച്ച് ചീപ്പായിട്ടുള്ള റേറ്റും ആണെന്ന് പറഞ്ഞപ്പോൾ ചില സ്ഥലത്തൊക്കെ നല്ല കൂടുതൽ റേറ്റാണ്. അപ്പോൾ നമ്മളത് വാങ്ങി കഴിച്ച് നോക്കി. ആക്കോ പറഞ്ഞ പോലെ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സ്റ്റിക്കി മാംഗോ റൈസിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു മാംഗോ റൈസിന്. നമ്മൾ നല്ല ആസ്വദിച്ചിട്ടാണ് അത് കഴിച്ചിട്ടുള്ളത്. ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നതുകൊണ്ട് ഈ മാളിലൊക്കെ നല്ല തിരക്കുണ്ട്. പിന്നെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ഇവിടെ സെറ്റ് ചെയ്തതൊക്കെ. പിന്നെ ഇവിടുത്തെ വേറൊരു ഫ്രൂട്ടാണ് ദൂരിയാൻ. ഈ ദൂരിയാൻ അധിക മാർക്കറ്റുകളും ഒക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ഈ ദൂരിയാൻ പഴം, ഇതിൻ്റെ ഒരൊറ്റ പഴമാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ വലുപ്പം കണ്ടില്ലേ? പക്ഷേ ഇതിനൊരു വല്ലാത്തൊരു സ്മെല്ലാണ്. അതുകൊണ്ട് നമ്മളത് വാങ്ങിച്ച് കഴിച്ചിട്ടില്ല. ഞാൻ പണ്ട് നെസ്റ്റോന്നും വാങ്ങി കഴിച്ചിട്ടുണ്ട്. എനിക്കതിൻ്റെ ടേസ്റ്റും ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് ഈ ദൂരിയാൻ നമ്മൾ വാങ്ങി നോക്കിയിട്ടില്ല, അതിങ്ങനെ കണ്ടു എന്നുള്ളൂ. മാളിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകുകയാണ്. ഇനി നാളെയാണ് അടുത്ത കാഴ്ചകളൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു കാഴ്ചകളുമായി വരുന്നത് വരേക്കും thank you for watching.